Palakkad സ്വദേശിയായ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയതിൽ ചികിത്സാ പിഴവുണ്ടായി എന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് കുട്ടിയുടെ അമ്മ. അന്വേഷണ റിപ്പോർട്ട് ഡോക്ടർമാരെ രക്ഷിക്കാനുള്ളതാണ്. കയ്യിൽ ചെറിയ മുറിവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. കൃത്യമായ പരിശോധന നടന്നില്ലെന്നും 9 വയസ്സുകാരിയുടെ അമ്മ പറഞ്ഞു. കേൾക്കാം.
കൈമുറിച്ചു മാറ്റപ്പെട്ട 9 വയസ്സുകാരി വിനോദിനിയുടെ അമ്മ പ്രസീതയാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ DMOയുടെ അന്വേഷണ റിപ്പോർട്ട് വന്നിരിക്കുന്നു. ആ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ചികിത്സാ പിഴവ് ഉണ്ടായതായി പറയുന്നില്ല.
ചികിത്സാ പിഴവ് തന്നെയാണ് ഉണ്ടായത്. ചികിത്സാ പിഴവ് തന്നെ. കാരണം അവർ നല്ല ഇത് തന്നതാണെങ്കിൽ, ട്രീറ്റ്മെൻറ്റ് തന്നാൽ ഇങ്ങനെ വരില്ലല്ലോ. കാരണം അവർ നോക്കുമ്പോൾ നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയ ടെസ്റ്റുകളൊക്കെ ചെയ്യാൻ പറയും. ഇപ്പോൾ ഒരു പനി വന്നാൽ ടെസ്റ്റ് ചെയ്യാൻ പറയും. പറയൂ പറയില്ലയോ? പറയും. അപ്പോൾ അവർ ചെയ്തില്ല. കാരണം എല്ല് പൊട്ടിയിട്ടും അവർ വേഗം മരുന്ന് വെച്ച് അങ്ങനെ കെട്ടിയിട്ട് അങ്ങനെ അയച്ചു വിടുകയാണ് ചെയ്തത്. ടെസ്റ്റ് ചെയ്തില്ല. പിന്നെ പിറ്റേ ദിവസം വന്നാലും ടെസ്റ്റ് ചെയ്തില്ല. പിറ്റേ ദിവസം പറഞ്ഞയച്ചു വിട്ടു. ഞങ്ങളൊരു 10 മണിയാകുമ്പോൾ പോയി, 10 10:30 ആകുമ്പോൾ, ഒരു 10 മണി അങ്ങനെ ആകുമ്പോൾ പോയി. അവർ 11 മണിയാകുമ്പോഴേക്കും ഞങ്ങൾ 11 മണിയാകുമ്പോഴേക്കും 12 മണിയാകുമ്പോഴേക്കും വീടെത്തുകയും ചെയ്തു. കാരണം OPയിൽ കാണിച്ച് OPന്ന് മരുന്ന് തന്നു. അങ്ങനെ നിങ്ങൾ പൊയ്ക്കോളിയും പറഞ്ഞ് ഞങ്ങളങ്ങനെ അയച്ചു വിട്ടു.
അതായത് 24-ാം തീയതി ജില്ലാ ആശുപത്രി പോയി, അതിനുശേഷം 25-ാം തീയതിയും പോയി.
പോയി 25-ാം തീയതിയും പോയി.
പക്ഷേ ഈ റിപ്പോർട്ട് പ്രകാരം 25 മുതൽ 30 വരെയുള്ള തീയതികൾ നിങ്ങൾ ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അവരങ്ങനെയല്ലേ പറയുള്ളൂ. അവൻ്റെ മേലെ തെറ്റുണ്ടാഞ്ഞിട്ട് അവർ അത് തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലേ പറയുള്ളൂ. കാരണം ഇത്രയും വാർത്തയാക്കിയിരിക്കുകയല്ലേ, അപ്പോൾ അവരങ്ങനെയല്ലേ പറയുള്ളൂ. ആ അവരെ സംരക്ഷിക്കണം, അവർ അവരിനെ തന്നെ സംരക്ഷിക്കണം.
അതുകൊണ്ട് ഡോക്ടർമാരെ സംരക്ഷിക്കുകയാണ്. കൈകളിൽ വലിയ മുറിവായിരുന്നു ഉണ്ടായിരുന്നത്.
ഇല്ല, ഒരു ചെറിയൊരു മുറി, ഇത്ര പൊട്ട് മുറി തപ്പിട്ട് അത് നന്നായി ചോര പോകുന്നുണ്ടായിരുന്നു.
ഈ രക്തം കട്ട പിടിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായതെന്നൊക്കെ പറയുന്നുണ്ട്. കൈ മുറിച്ച് മാറ്റേണ്ടത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഈ 5 ദിവസത്തിനിടയിൽ അങ്ങനെ ഏതെങ്കിലും ശരീരത്തിന് കറുപ്പ് നിറം വന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ലില്ല, അങ്ങനെയൊന്നും വന്നില്ല. 5 ദിവസം 30-ാം തീയതി ഞങ്ങൾ കണ്ടു രാവിലെ. വൈകിട്ടൊന്നും 29-ാം തീയതി ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാൻ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. എന്താ 30-ാം തീയതി പോകേണ്ടതല്ലേ പറഞ്ഞിട്ട് 20-ാം തീയതി കുളിപ്പിക്കുകയൊക്കെ ചെയ്ത്, 29-ാം തീയതി കുളിപ്പിക്കുകയും എല്ലാം ചെയ്തപ്പോൾ അവൾ എണീക്കുകയൊക്കെ ചെയ്തു. എണീച്ച് നടക്കുകയൊക്കെ ചെയ്യും, ബാത്റൂമിലേക്ക് പോവും, കൈയൊക്കെ കഴുകാനൊക്കെ പോവും. കൈ പറഞ്ഞാൽ വെളിയിലൊക്കെ ഇറങ്ങി നടക്കാനൊക്കെ പോകും. ആ.
അവിടെ ഡോക്ടർമാരുടെ
അഭിലാഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാഷ്, കുട്ടിയുടെ അമ്മ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഈ ഡോക്ടറെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടാണ് സമർപ്പിച്ചിരിക്കുന്നതെന്നാണോ പറയുന്നത്? ഈ 9 വയസ്സുള്ള കുഞ്ഞ് ആശുപത്രിയിൽ എത്തുമ്പോൾ ചെറിയ മുറിവ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയുന്നത്. ചികിത്സാ പിഴവുണ്ട് എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണോ കുട്ടിയുടെ അമ്മ?
തീർച്ചയായിട്ടും ചികിത്സാ പിഴവുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു. അതോടൊപ്പം തന്നെ DMOന്റെ റിപ്പോർട്ട് പൂർണ്ണമായും തള്ളുക കൂടിയാണ് ചെയ്യുന്നത്. കാരണം ഏതെങ്കിലും തരത്തിൽ ഡോക്ടർമാരെയൊക്കെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടാണ് ഈ തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ വിശ്വാസമില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. കുട്ടിക്ക് നീതി ലഭ്യമാകണമെന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് ശേഷമാണ് കൃത്യമായ ഒരു ചികിത്സ ലഭ്യമായത്. അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞിരുന്നു, കൈ മുറിച്ചു മാറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിപ്പോർട്ട് പ്രകാരം പറയുന്ന 25 മുതൽ 30 വരെ എത്തിയിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ 25-ാം തീയതി ഞങ്ങൾ വീണ്ടും ജില്ലാ ആശുപത്രിയെ സമീപിച്ചിട്ടുണ്ട്, അവിടുന്ന് മരുന്ന് വാങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഇക്കാര്യത്തിലൊക്കെ തങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. പക്ഷേ ഇതൊന്നും DMOയുടെ റിപ്പോർട്ടിലില്ല എന്ന് പറയുമ്പോൾ അതാണ് അവർ സംശയദൃഷ്ടിയോട് കൂടി തന്നെ കാണുന്നത്. കാരണം ഇതാരൊക്കെയോ സംരക്ഷിക്കാനുള്ള റിപ്പോർട്ടാണ് എന്ന് പറയുകയും ചെയ്യുന്നത്. ഇത് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർമാരുടെ തികഞ്ഞ അലംഭാവം മൂലമാണ് ഇത്തരത്തിലുള്ള അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ള കാര്യം കൂടി പറയുന്നു. കൈകളിൽ ചെറിയ മുറിവ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് കൃത്യമായി ചികിത്സിച്ചിരുന്നെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാധ്യതയിലേക്ക് പോകില്ലായിരുന്നു എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ICUവിലാണ്. വലിയ വേദന കുട്ടി അനുഭവപ്പെടുന്നുണ്ട്.
ശരി,
കുട്ടി കരയുകയാണ്. കൈ നഷ്ടപ്പെട്ടതിലെ വേദന അതിന് പുറമേയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് അമ്മയുടെ പ്രതികരണം വന്നിരിക്കുന്നത്.
ഓക്കെ.